ഹായ് ഡിയേഴ്സ്, ഇതുപോലെ പഞ്ഞി പോലത്തെ ഒരു കേക്ക് ഉണ്ടാക്കിയത് ഇതുപോലത്തെ രണ്ട് കറുത്ത് കളയാൻ പാകമായിട്ടുള്ള പഴം വെച്ചിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ 2 മുട്ട അതിനെടുത്ത് അതിലേക്ക് 2 കറാമ്പൂവും കുറച്ച് ഏലക്കായും ഒരു 3/4 കപ്പ് പഞ്ചസാരയും കുറച്ച് പാലും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിലേക്ക് ആ പഴം കൂടി അടിച്ച് അരച്ച് ചേർക്കണേ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ കൂടി ഒഴിക്കുക. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വാനില എസെൻസും ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്യുക. എൻ്റെ അടുത്ത് ബേക്കിംഗ് പൗഡർ ഇല്ലാഞ്ഞിട്ട് ഞാൻ ബേക്കിംഗ് സോഡ മാത്രമാണ് കേട്ടോ ആഡ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു കപ്പ് മൈദപ്പൊടി നന്നായിട്ട് തരിച്ചെടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലൊരു ഫ്ലേവറിന് ഒരു സ്പൂണ് കോഫി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് പാത്രമാണോ അതിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഗ്രീസ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി തട്ടി തൂവി എന്നിട്ട് നമ്മൾ അതിലേക്ക് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അടുപ്പ് കത്തിച്ച് നമ്മളൊരു ചെമ്പോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താ വലിയ പാത്രം ഉണ്ടോ വെച്ചാൽ അതൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കണേ. എന്നിട്ട് അതിലേക്കൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച പാത്രം ഇറക്കി വെച്ചിട്ട് ഒരു 40 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അടിപൊളി കേക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.